ഹലോ, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഡയമണ്ട് കട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി കേട്ടോ. ഇത് എരിവുള്ളതുണ്ട് മധുരമുള്ളതുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മധുരമുള്ളതാണ് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഒരു കപ്പ് മൈദയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ വെള്ളം ചേർക്കുമ്പോൾ വളരെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി, അധികം ആവരുത്. ആദ്യം കുറച്ച് ചേർത്ത് പിന്നെ കുഴച്ചിട്ട് പിന്നെ കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂണെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. ഇത് കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് മൈദപ്പൊടിയും കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി കുഴച്ച് നന്നായി നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിലാക്കി എടുക്കുക. ഇനി മഞ്ഞൾപ്പൊടിക്ക് പകരം മഞ്ഞ കളർ ഉണ്ടെങ്കിൽ, ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നിച്ച് പരത്തുമ്പോൾ അത് നന്നായി വലുതായി നമുക്ക് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് അതുകൊണ്ട് നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഭാഗങ്ങളെങ്കിൽ തിരിച്ചെടുക്കാം. ഒരു ഭാഗം നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് മറ്റേ ഭാഗം അടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകും പെട്ടെന്ന്. നമ്മൾ കുറച്ച് മൈദപ്പൊടി വിതറിയിട്ട് അതിലിട്ട് നന്നായിട്ട് പരത്തി, തീരെ കനമില്ലാതെ പരത്തിയെടുക്കണം, ഒരേപോലെ പരത്തിയെടുക്കണം. ഇല്ലെങ്കിൽ അത് വേവുമ്പോൾ ക്രിസ്പിനെസ് ഉണ്ടാവില്ല, ഒരു കുറച്ച് ബലം പോലെ ഇരിക്കും. അതുകൊണ്ട് എത്രത്തോളം നൈസാക്കാൻ പറ്റും അത്രത്തോളം നൈസാക്കിയിട്ട് പരത്തിയെടുക്കണം. അതിനാണ് പറഞ്ഞത് മാവ് രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. അതുപോലെ ഇതിൻ്റെ ഷേപ്പ് വേണമെന്നൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് പരത്തിയെടുക്കുക. കനം കുറച്ച് നന്നായി പരത്തിയെടുക്കുക. ഇത് കണ്ടോ, നമ്മൾ പരത്തിയ ഷേപ്പല്ല കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നാല് ഭാഗവും ഒരേപോലെ കട്ട് ചെയ്തിട്ട് ഒരേ ഒരേപോലെ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ താഴേക്ക് വരഞ്ഞു കൊടുക്കുക. ആദ്യം കുറച്ച് സ്പേസ്, എത്ര വലിപ്പം അതിനനുസരിച്ച് കുറച്ച് സ്പേസ് അനുസരിച്ച് ഇട്ട് ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം അങ്ങോട്ട് വരഞ്ഞു, ഇനി നേരെ ക്രോസ് ആയിട്ട് ഇതേപോലെ ഷേപ്പിൽ വരഞ്ഞു കൊടുക്കുക. ഇത് നമ്മൾ മുകളിൽ വരഞ്ഞിട്ടില്ല, വര മുതൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ചും കൂടി ഇതാക്കി കഴിഞ്ഞാൽ വളരെ ചെറിയ ഡയമണ്ട് കട്ടാണ് കിട്ടുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഫുള്ളായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് വരഞ്ഞു കൊടുത്താൽ മതി. പിന്നെ ഈ ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, പക്ഷെ നമ്മൾ ഡയമണ്ട് കട്ടായതുകൊണ്ട് ഈ ഷേപ്പ് എടുത്ത് തന്നുള്ളൂ. നമ്മളതിൻ്റെ ഷേപ്പില്ലാത്തതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതേ ഷേപ്പിലുള്ള ഡയമണ്ട് കട്ട് ഈ ഷേപ്പിലുള്ള മാത്രം അവിടെ വെച്ചിട്ട് ഇത് ഓരോന്ന് ഓരോന്നും എടുത്തായിട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് വലിപ്പം കുറഞ്ഞ പാത്രത്തിലാണ് നിങ്ങളിത് മാറ്റിയിടുന്നതെങ്കിൽ കുറച്ച് മൈദ വിതറിയിട്ട് അതിന് മുകളിലിട്ട് കൊടുക്കുക, പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുള്ളൂ. നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഒന്നിച്ച് ഒട്ടിപ്പിടിച്ചിട്ട് അന്ന് വേറിട്ട് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാകും. അപ്പോൾ ജസ്റ്റ് കുറച്ച് മൈദ തൂകിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഒരു ഭാഗം പരത്തി ഡയമണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ നമ്മൾ മാവുണ്ടായിരുന്നില്ലേ, അത് പരത്തി എടുത്തതാണ്. അതും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് ഇതേപോലെ എടുത്തിട്ടുണ്ട് നമ്മൾ ഡയമണ്ട് കട്ട്. അതുപോലെ നമ്മൾ നേരത്തെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് കട്ട് ചെയ്ത് മാറ്റിയതല്ലേ, അത് അവസാനം ഇതുപോലെ കുഴച്ചൊന്ന് പരത്തി ഇതേ ഷേപ്പിലാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ എല്ലാ കട്ടും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി നന്നായി എണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട ശേഷം എന്ത് ലോ ഫ്ലെയിമിലേക്ക് വെക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കാൻ പറഞ്ഞത്. പിന്നെ ചെറിയ ക്രിസ്പി ചെറിയ ബ്രൗൺ കളർ ആവുന്ന ടൈമിൽ തന്നെ ഇത് എടുത്ത് മാറ്റുകയും വേണം. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ എല്ലാം ഒരേ ഷേപ്പിൽ ഒരേ കനത്തിൽ പരത്തിയെടുക്കണം, എങ്കിലേ ഉള്ളൂ ഇത് ഇടുന്ന സമയത്ത് എല്ലാം ഒരേപോലെ വെന്ത് ഫ്രൈ ആയി കിട്ടുള്ളൂ.
നന്നായി ഫ്രൈ ചെയ്ത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ ഈ ഒരു സൗണ്ട് വരണം കേട്ടോ. അപ്പോഴാണ് കൃത്യം പാകം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മൾ കട്ടിയായിട്ട് മാവ് പരത്തിയെടുത്താൽ അതിൻ്റെ ഒരു ക്രിസ്പിനെസ്സും കിട്ടില്ല, അതുപോലെ അത് സോഫ്റ്റായി പെട്ടെന്ന് സോഫ്റ്റായി പോകും. നമ്മൾ ഇതിടുന്ന സമയത്ത് ഇടുന്നത് വേഗം വേഗം ഇടണം, ഇല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ആകുമ്പോൾ അവസാനം ഇടുന്നത് ഫ്രൈ ആവാതെ വരും. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലുണ്ട്, നിങ്ങൾക്കതൊക്കെ പോയി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ എല്ലാതും ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ കഴിക്കേണ്ടവർക്ക് ഇങ്ങനെ കഴിക്കാം. മധുരം ആവശ്യമുള്ളവർ അടുത്ത സ്റ്റെപ്പ് കൂടി ചെയ്യാം. നമ്മൾ മധുരമുള്ള ഡയമണ്ട് കട്ടിൽ ഉണ്ടാക്കുന്നത്, അപ്പോൾ നമുക്ക് മധുരം ചേർക്കാം. അതിനെ നമ്മൾ എടുത്തിട്ടുള്ളത് അര കപ്പ് പഞ്ചസാരയാണ്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി നൂൽ പരുവം ആക്കുന്ന രീതി, നൂൽ പരുവത്തിനേക്കാൾ കുറച്ചും കൂടി തിക്കാവുന്ന രീതിയിൽ ആക്കിയെടുക്കാം. ഇതെങ്ങനെ നമുക്കറിയാമെന്ന് വെച്ചാൽ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഷേപ്പായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടണം, അല്ലാതെ വെള്ളത്തിൽ അലിഞ്ഞു പോകരുത്. ഇനി ഇങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര തൊട്ട് നോക്കിയാൽ മതി, ഒരു നൂല് ഷേപ്പിലാവുമ്പോൾ നിർത്തുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. എന്നിട്ട് ഇത് വേഗം ഇളക്കരുത്, പതുക്കെ ഇളക്കി കൊടുക്കണം. എൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കുക, കാരണം പെട്ടെന്ന് പൊടിഞ്ഞു പോകും. കാരണം വളരെ കനം കുറഞ്ഞതായതുകൊണ്ട് പൊടിഞ്ഞു പോകും. അങ്ങനെ ഇതെടുത്ത് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂട് പോയതിന് ശേഷം ചിലത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകും, അതൊക്കെ ഒന്ന് വേറെടുത്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഡപ്പിക്കകത്തിട്ട് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ ഒരുപാട് കാലം ഉണ്ടാവില്ല, വളരെ ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചൂട് പോയതിന് ശേഷം ഞാൻ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് വേറെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ചൂടുള്ള പഞ്ചസാര ലൈനിൽ ഇട്ടിട്ട് പോലും ഇത് സോഫ്റ്റ് ആയിട്ടില്ല, നല്ല ക്രിസ്പിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ. ഇടയ്ക്കൊന്ന് ഉണ്ടാക്കിക്കൊണ്ട്, ഒരുപാട് സമയം പണിയൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾ കുട്ടികൾക്കത് ഉണ്ടാക്കി കൊടുക്കുകൊണ്ടു. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ, അതൊക്കെ പോയി ഒന്ന് കാണും പ്രതീക്ഷിക്കുന്നു. Thank you. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.